ഒന്നുകൂടെ പറയാമോ?
എന്താ?
നാളെ
നാളെ എനിക്ക് കഴിക്കാനുള്ളതാണ്
എന്ത്?
തണ്ണിമത്തൻ.
ഇപ്പൊ ഞാൻ കൊണ്ടുവന്നപ്പോ എന്തോ ആദ്യം പറഞ്ഞേ? ഏ, എനിക്കെങ്ങും വേണ്ട നിന്റെ തണ്ണിമത്തൻ. ആ, ഞാൻ പറയാം തണ്ണിമത്തൻ എണീറ്റ് വാ കഴിക്കാൻ പറയാം. പറയാം എനിക്കെങ്ങും വേണ്ട നിന്റെ തണ്ണിമത്തൻ. എന്നിട്ടൊരു ഒരു നാണം ഇല്ലാതെ പറയാ ബാക്കി ഇരിക്കുന്ന തണ്ണിമത്തൻ അവിടെ വെച്ചേക്ക്, എനിക്ക് രാവിലെ കഴിക്കാൻ.
ഫ്രിഡ്ജ് വെക്കല്ലേ ഇത്?
ഫ്രിഡ്ജ് വെക്കല്ലേ, തണുത്ത് പോകും, എനിക്ക് രാവിലെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ജിക്കുച്ച് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്നത്തെ പരിപാടിയുടെ തുടക്കമാനാണ്. ഉച്ചയായി. രാവിലെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടേ. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ എനിക്ക് ഹോസ്പിറ്റലിൽ വരെ പോകണം. ശ്രീകുട്ട ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ലിജി തനിയെ ചോറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് ലിജിനെ കിടത്തിയിട്ട് വേണം പോകാൻ. അല്ല ഇവിടെ ഇരുന്ന് ഞാൻ കുറച്ച് നേരം കഴിയുമ്പോൾ കിടക്കണമെന്ന് തോന്നും. അപ്പോൾ പിന്നെ അമ്മയുള്ളൂ ഇവിടെ.
അതുകൊണ്ട് നേരത്തെ ചോറ് കൊടുക്കുന്നു.
അത് നേരത്തെ ചോറ് കഴിക്കുക. നേരത്തെ അല്ല, പന്ത്രണ്ടേ മുക്കാൽ കഴിഞ്ഞു, ഒരു മണിയാകുമ്പോൾ പോകണം.
ഒന്നരയൊക്കെ ആകുമ്പോഴല്ലേ കഴിക്കുന്നത്.
അത് ഒന്നര ആകുമ്പോഴേ സാധാരണ കഴിക്കാറ്. പെട്ടെന്ന് കഴിക്കും, പെട്ടെന്ന് കഴിച്ചിട്ട് എനിക്ക് പോകണം കേട്ടോ. ഏഹ് അതുകൊണ്ട് ഇൻട്രോ പറയാൻ ലിജി വരാത്ത കേട്ടോ. എന്നോട് ഇൻട്രോ അവിടെ ഇക്ക്, ഞാൻ ഇൻട്രോ പറയാന്നൊക്കെ പറഞ്ഞിരുന്നാ ചോറ് കഴിച്ച് തീർന്നിട്ടില്ല. ഏഹ് അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. അപ്പോൾ ഇവിടെ അച്ചാറൊക്കെ കൂട്ടിയാണ് ചോറ് കഴിക്കുന്നത്. അച്ചാറും തോരനും പപ്പടം
പരിപ്പ് കറി,
പരിപ്പ് കറി. അങ്ങനെ മിടുക്കിയായിട്ട് പെട്ടെന്ന് വാരി കഴിക്ക്. അപ്പോൾ എനിക്ക് നേരെ കൊല്ലം വരെ പോകണം. നമ്മുടെ വണ്ടി അവിടെ കിടക്കോ, സർവീസ് ചെയ്യാൻ കൊടുത്തേക്കോ, വണ്ടി മേടിക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ അവിടേക്ക് പോകണം. അങ്ങനെ കുറച്ച് പരിപാടിയില്ല കേട്ടോ. അപ്പോൾ അതാണ് വിശേഷം. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും പിന്നെ ശ്രീകുട്ടെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണല്ലോ. അപ്പോൾ അവനെയൊക്കെ ഒന്ന് അവനെ ഒന്ന് കാണിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ കാണിക്കാം. എന്തുവാ പറയുന്നത്? എന്ത് പറയുന്നത്?
ഒന്ന് വാരി തരാമോന്ന്.
വാരി തരാവുന്നോ? ഏഹ് അത് ശരി, മതി. അപ്പൊ ചോറ് കഴിക്കണമെന്നുണ്ട്. അപ്പൊ നിർത്തിയതാണോ കേട്ടോ, ഇടയ്ക്ക് വെച്ച് നിർത്തിയത്. കാരണം തനിയെ വാരി കഴിക്കാൻ വയ്യ. കുറച്ച് കഴിച്ച് എന്നാലും ഒരു മടി.
അതുകൊണ്ടാ
ആരെങ്കിലും വാരി കൊടുത്താൽ നല്ല ടേസ്റ്റ് അല്ലേ ലിജി? ഏഹ്
അല്ല, ഇച്ചിരി നല്ല പരിപ്പ് കറി ആയപ്പോഴേ
പരിപ്പേറി പരിപ്പേറി ടേസ്റ്റ് ഉണ്ടോ?
എരിവില്ലല്ലോ.
ആ, എരിവില്ലാത്തോണ്ട് ടേസ്റ്റ് ഉണ്ടല്ലേ?
ഉം.
ഞാൻ എന്താ വരുന്നതെന്ന് അറിയാമോ?
ആ
ആ.
അവന് നിനക്ക് എളുപ്പം പോണ്ടേ?
അതെ, എനിക്ക് എളുപ്പം പോണമെന്നുണ്ടെങ്കിൽ ലിജി വാ. ആ
ആ സാരം, ആ അത് പിന്നെ കഴുകാം,
നേരത്തെ പറ്റി.
ആ
സാരമില്ല. തോരൻ വേണ്ടായിരുന്നോ?
അവിടെ ഇരുന്ന് വാരി കൊടുക്കുമോ?
പിന്നെ സാരമില്ല.
ഞാനാണെ പോകാൻ റെഡി ആയിക്കൊണ്ട് റെഡി ആയിരിക്കും കേട്ടോ. അപ്പം എന്നോട് വാരി തരുമോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തനിയെ വാരി കഴിച്ചോണ്ടിരുന്നത്. അതുകൊണ്ട് അമ്മയോട് നൈസായിട്ട് ചോദിച്ചു വാരി തരുമോന്ന്. എനിക്കിനി കൈ അനക്കാൻ വയ്യ, അതുകൊണ്ട് കേട്ടോ. ഞാനും ഫുഡ് കഴിച്ചില്ല. എന്താ കണ്ണപ്പം എന്താ ഇവിടെ ഇപ്പുണ്ടേ? എന്താ
ഹര ഹരോ ഹര ഹര.
ആരോ ആരാ അത്?
ഇല്ല, പളനിക്ക് പോകുന്നു.
ആണോ? അപ്പൊ ചില്ലറ ഉണ്ടോ അമ്മ?
നോക്കട്ടെ.
ഇത് ഞാൻ എവിടെ കൊണ്ടുവച്ചെന്ന് അറിഞ്ഞൂടാല്ലേ.
ആ നോക്കിയേ. അപ്പോൾ അതാണ് വിശേഷമായിട്ട്. അപ്പോൾ നേരെ പോയിട്ട് ശ്രീകുട്ടൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേ പേര് ചോദിച്ചാൽ ശ്രീകുട്ടൻ്റെ പനി അങ്ങനെ കുറവുണ്ടോ എന്നൊക്കെ. കുറവുണ്ട്, ഇപ്പോൾ ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കുറേ വിശേഷങ്ങൾ, ആ ആശുപത്രി കേസും കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ.
ഒരു രണ്ട് പിടിയും കൂടെ.
രണ്ട് വഴിയുടെ കഴിക്കും. രാവിലെ ഒന്നും കഴിച്ചത്, രാവിലെ ആകെ ഒരു മുട്ട, രണ്ട് മുട്ട.
ഇന്ന് കുട്ടൻ വരാതൊന്നുമില്ല, അതുകൊണ്ടാ പറഞ്ഞത്.
അതെ, ഞാൻ വന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചോണ്ട് കേട്ടോ. ഓറഞ്ച് ഓറഞ്ച് കഴിച്ചു കൊടുത്തേ. ഓറഞ്ച് കഴിക്കാം, ഓറഞ്ച് മതിയോ?
ഓറഞ്ച് മേടിച്ചോണ്ട് ഈ ചൂടിന് അതൊക്കെ മതി, വെള്ളം വേണ്ട,
മാതള ആരെങ്കിലും മേടിച്ചോണ്ടില്ല. ഏ ഏ ജ്യൂസ് അടിച്ചു കുടിക്കാവേ.
തോരൻ വേണ്ട.
ആ ഈ വാരി കൊടുക്കുന്നത് എന്താ വെച്ചാലേ തനിയെ കഴിച്ചാൽ ഇവിടെ ഒട്ടും കഴിക്കത്തില്ല ഭക്ഷണം. അതുകൊണ്ടാണ് ഇച്ചിരി വാരി, ഇച്ചിരി ആരോഗ്യമൊക്കെ വേണ്ടേ, അതുകൊണ്ടാ.
മൂന്നാല് മൂന്നാലഞ്ച് പിടി കഴിച്ചു, മൂന്നാലഞ്ച് പിടി എന്തോ കുറേ താഴെ പോയി.
മൂന്നാലഞ്ച് പിടി കഴിച്ചാൽ ഞാൻ കാണിച്ചു തരാം. അതാ കിടക്കുന്നത് മൂന്നാലഞ്ച് പിടിയിലെ പകുതി ഇവിടെ കിടപ്പുണ്ട്. പിന്നെ താഴെ എത്തിക്കണം, കുറേ താഴെ എത്തിയിട്ടുണ്ട്. നാലാൾക്കുള്ള ചോറ് താഴെ പോകും എന്തായാലും. ഏ എന്താ?
മണം കഴിച്ചിട്ടിടാ
ഓ
ആ,
കഴിച്ചിട്ടിടാ.
പൊട്ടിട്ട് കൊടുക്കാം.
കഴിച്ചിട്ട്.
മതി.
ഇതൂടെ എന്നാ വേണോ?
അതോടെ കഴിച്ചോ? ചായക്കടി
അതാണ് ഇത്ര ഈ ഇളക്കിയതും കൂടെ.
ഇത് ഇതിന്റെ മണം ഇഷ്ടമാണ്.
ഉം അത് ഇച്ചിരി ഇട്ട് കൊടുക്കാൻ പറഞ്ഞേ.
ആ,
ഇച്ചിരി ഇട്ട് കൊടുക്കാൻ പറഞ്ഞ. പെട്ടെന്ന് കഴിക്കാൻ, എനിക്ക് കിടത്തിയിട്ട് വേണം എനിക്ക് പോകാൻ. ഇനി വെള്ളം കുടിക്കണം, വെള്ളം കുടിച്ചിട്ടൊക്കെ ഇനി എപ്പോഴാണോ കിടക്കുന്നത്. എന്നാ ഇവിടെ ഇരിക്കോ കണ്ണാ, നീ ഒന്ന് കിടത്തോ? ഞാൻ കിടത്തിയാ മതിയോ? ഇമാരി കിടത്തിയ
പിന്നെ
മരെ കിടത്തിയ
കാലൊക്കെ നോവുമെന്ന്. ആ ഇന്നാള് കാല് നൊന്തിട്ട് അവിടെ കിടന്നു കേട്ടോ, ഭയങ്കര കരച്ചിലായിരുന്നു.
കാലൊക്കെ നോവോ? ഏ പിന്നെ കൈക്ക് കൈ കഴിച്ചിട്ട് പറ.
പിന്നെ കാല് വേദന എടുത്തു.
കഴിക്ക്.
പിറ്റേന്ന് രാവിലെ ആശുപത്രിയിലും കൊണ്ടുപോയില്ല കാല് വേദന കാരണം.
അതെ അതെ
എന്നാ ഇതൂടെ കഴി.
പറഞ്ഞില്ലേ? എന്നാ കഴിക്ക്. താഴെ കിടത്തത്തോളോ? ആ വലിക്കണോ?
പിന്നെ അവിടെ നിന്ന് വലിക്കണം.
എന്നാ കഴി കഴിക്ക്.
എനിക്കത് പറ്റില്ല,
ആ പറ്റില്ല, കഴി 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 പെട്ടെന്ന്.
ആ അതാ ഇതൂടെ ഇതൂടെ
പറ്റില്ല, മതി
എന്നാ മതിയമ്മ.
ഇതൂടെ.
കഴി.
മതി,
നീ വേണ്ട.
അതൊന്നും വേണ്ട വേണ്ട, അതൊന്നും വേണ്ട.
വേണ്ട.
അപ്പോൾ നമ്മൾ ഈ കൊച്ചിനകത്ത് കിടത്തി കേട്ടോ. പോയാലാണപ്പാ. ഏ പോട്ടമ്മ. ഏ അല്ല ബാഗ് എന്തേ? അതിനകത്ത്
മൊബൈൽ എടുത്തോ?
പുലിയെ പാത്തേ നമ്മുടെ കണ്ണപ്പൻ എന്നെ അങ്ങോട്ടാക്കാം. ഞാൻ പെരുമൺ വഴിയാട്ടോ നാളെ ബസ് ബസ്സിനാണ് കൊല്ലം വരെ പോകുന്നത്. അവിടെ ചെന്നിട്ട് വേണം. ഭയങ്കര ടിഷ് എന്ന് വെച്ചാൽ കയ്യിലാണെങ്കിൽ ഒരു കുന്ന് ചില്ലറയായിട്ടാണ് പോകുന്നത്. മിക്കവാറും ബസ്സുകാരൻ്റെ ഭ്രാന്താണ്. അപ്പോൾ അതേ പൊരിഞ്ഞ വെയിലാണ് മുറ്റത്ത് കേട്ടോ. അപ്പോൾ ഞാനെന്താ കുടയായിട്ട് വന്നിരുന്നു.
ഇത്രേ വലിയ കൊടയായിട്ടും ഭയങ്കര കൊടയായിട്ടും.
ഈ കുടയായിട്ടാണ് പോണേ. ഇത് മിക്കവാറും മറന്നു പോയില്ലെങ്കിൽ വൈകുന്നേരം ഈ കുട കാണാം അല്ലേ? അപ്പോൾ അതെ പോവാണ് കേട്ടോ. കണ്ണമ്പ റെഡിയായിട്ടിരിക്കുന്നു. ഓക്കെ വാ.
അവൻ വരും, അവൻ വരും.
ഇല്ല, ഞാൻ വീട്ടിൽ ഉറക്കം വരുന്നു.
അവൻ ഉറങ്ങാൻ പോവാ വീട്ടിൽ.
ഞാൻ കഴിച്ചോളാം.
ചോറ് കഴിച്ചോ നീ? ഇല്ലല്ലോ.
ആ
ഓക്കെ ബൈ. അപ്പൊ ദേ കണ്ണനെ പെരു പെരുമൺ വരെ കൊണ്ടാക്കും. പെരുമൺ വഴി നേരെ കൊല്ലം. അപ്പോൾ നമ്മൾ കൊല്ലത്തേക്ക് പോകുമ്പോഴേ പണ്ടൊക്കെ നമ്മൾ ആശ്രയിച്ചിരുന്ന ഇവിടെ ജങ്കാർ സർവീസ് ഉണ്ടായിരുന്നു. നമ്മുടെ മൺറോത്തിൽ നിന്ന് ഒരു ജങ്കാർ സർവീസ് പെരുമൺ സൈഡിലേക്കുണ്ടായിരുന്നു. അവിടുന്ന് ശരി നേരെ കൊല്ലത്തേക്ക് പോകുമായിരുന്നു. ഇപ്പോൾ കുറച്ച് ഫിറ്റ്നസ് പ്രശ്നങ്ങളാൽ ആ ജങ്കാർ സർവീസ് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ജങ്കാർ വഴി ഏകദേശം ഒരു പാസിന് പതിനഞ്ച് രൂപയാണ്. മൺറോത്തുരുത്തിൽ നമ്മുടെ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഈ കാണുന്ന ഭാഗത്താണ് ജങ്കാർ കാണുന്നത് കേട്ടോ. അവിടെ നിന്ന് നമ്മുടെ അക്കരെ കരയ്ക്ക് പതിനഞ്ച് രൂപയാണ്. അപ്പോൾ പെട്ടെന്ന് എത്തായിരുന്നു. അപ്പോൾ ജങ്കാർ നിർത്തിയ കാരണം ആണ് നമ്മളിപ്പോൾ ഈ നടന്ന് അപ്പുറത്ത് നിന്നിട്ട് ബസ്സിന് പോകുന്നത്.
ഒന്നുമില്ല, ഷാപ്പൊക്കെ അടച്ചേക്കുവാ.
അപ്പോൾ നമ്മളിതേ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അമ്മ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇതാ ഈ കാണുന്നൊരു ഷാപ്പാണ് കേട്ടോ. ഇപ്പോൾ വർക്കിംഗ് ഒന്നും അല്ല, അടവല്ലേടാ.
ആ
ഏഹ് ഒരു ചടിച്ചളല്ലേ ദൈവമേ. അപ്പം ഞാൻ ഇവിടം വരെ വന്നു. ഇനി നമുക്ക് ഈ പാലം കയറി അക്കരെ ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സുണ്ട്. അപ്പോൾ ആ ബസ് കയറിയാൽ പോകണ്ട കേട്ടോ. ഓക്കെ Okay bye.
അതെ.
അയ്യോ ഇത് മറിഞ്ഞ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ കഴിഞ്ഞ ദിവസം അമ്മയെ കാണിച്ച ഷാപ്പ്. അപ്പോൾ ഈ ബൈക്കൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഈ ജങ്കാറ് ഈ പാലമൊന്നും വന്നിട്ടില്ലല്ലോ. ഈ കാണുന്ന കണ്ടോ പാലം പണി നടക്കുന്നുണ്ടോ. അപ്പം ആ അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി ആൾക്കാർ താഴെ പോവല്ലേ കണ്ണപ്പാ, ഓടിച്ച് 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 മതി മതി. അപ്പോൾ അവരിവിടെ വെച്ചിട്ട് അപ്പുറത്തെ ഒരു ബസ്സിന് ജോലിക്കൊക്കെ പോകുന്നവരുടെ വണ്ടികളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമുക്കെന്തായാലും പോകാം കേട്ടോ. ഇവിടെ ഒരു സ്റ്റെപ്പുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ അതേ ഒരു ഫോറിനർ ഏ കയ്യിലെന്താ സഞ്ചിയിൽ കക്ക വല്ലതും മേടിച്ചോണ്ട് പോകണം. അപ്പോൾ ഇതുവഴിയാണ് അപ്പോൾ അക്കരെ നമ്മൾ പോണേ. ഓ hello okay okay thank you. ആ പുള്ളിക്കാരി ഇവിടെ അടുത്ത റിസോർട്ടിൽ താമസിക്കാം കേട്ടോ. പേരൊന്നും ചോദിച്ചില്ല, എന്തിനാ പറഞ്ഞ പേരൊക്കെ ചോദിക്കുന്നല്ലേ. അപ്പോൾ ദേ അവിടുത്തെ ഒരു ബോട്ട് വരുന്നത് സർക്കാരിൻ്റെ ബോട്ടാണ് കേട്ടോ. ഏണേ ഇത് കൊല്ലത്തേക്ക് പോവാണ്. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എനിക്ക് കൊല്ലം പോവാം. പക്ഷേ ഞാനങ്ങനെ കൊല്ലം പോകാനായിട്ട് ഇതിനകത്ത് തീരുമാനിച്ചത് വൈകുന്നേരം നാല് മണിയായി കഴിയും കൊല്ലം ചെല്ലാൻ. പക്ഷെ അടിപൊളി യാത്രയായിരിക്കും. ഒരു ദിവസം ഞാൻ അങ്ങനത്തെ ഒരു യാത്ര പോയിട്ട് കാണിക്കാം കേട്ടോ കൊല്ലത്ത് എങ്ങനെയാണ് പോകുന്നുള്ളത്. അപ്പോൾ ആ ലേഡി അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ നേരെ കൊല്ലത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ ആ ആ ബോട്ട് നിർത്താൻ പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഇവിടെ ഒരു സ്റ്റോപ്പുണ്ട്, നമ്മുടെ പെരുമണാണ് കേട്ടോ. പെരുമൺ പാലമാണിത്. ഒരു മിക്കവർക്കും പെരുമൺ പാലത്തെക്കുറിച്ച് അറിയാം, വലിയൊരു ദുരന്തമൊക്കെ നടന്ന സ്ഥലമാണ്. അന്നൊരു ട്രെയിൻ മറിഞ്ഞിട്ട് അപകടം ഉണ്ടായൊരു പാലമാണ്. അതുകൊണ്ട് മിക്കവർക്കും ഈ പാലമൊക്കെ അറിയാം. ആ ബോട്ടിൽ കയറിയാൽ നേരെ കൊല്ലം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിനടുത്തുള്ള ബോട്ട് ജെട്ടിയിലെത്തും. അപ്പോൾ എന്തായാലും പോട്ടെ, നമുക്കിവിടെ ബസ്സിനാണ് പോകേണ്ടത്, നമുക്കെന്തായാലും പോകട്ടോ. അപ്പോൾ ഇതാണ് അഷ്ടമുടിക്കായലാണ് ഈ കാണുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതല്ലേ, ഇപ്പം ഞാൻ കുടയും പിടിച്ചാണ് വരുന്നത്. റെയിൽവേ ട്രാക്കിൽ കൂടെ കുടയും പിടിച്ചുകൊണ്ട് നടന്നുകൂടാ, റെയിൽവേ പാലത്തിനടുത്തൂടെ കുടയും പിടിച്ചുകൊണ്ട് നടന്നുകൂടാ. കാരണം ട്രെയിൻ വരുമ്പം കാറ്റ് പിടിച്ചിട്ട് നമ്മളെ അതിനകത്തോട്ട് ആകർഷിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത്തരം അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ പക്ഷേ എടുത്തു വെച്ചതെന്ന് വെച്ചാൽ ഭയങ്കരമായ വെയിലല്ലേ, ട്രെയിൻ വരുവാണെങ്കിൽ നമുക്ക് മടക്കി വെക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ അങ്ങ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ഇത് അങ്ങോട്ടേക്കാണ് പോകണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം നടക്കാനുണ്ട് ബസ് സ്റ്റോപ്പിലേക്ക്. പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് വരാമെന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അവിടെ കണ്ടത് ആ പാലത്തിൻ്റെ ലാസ്റ്റ് പില്ലറുകളൊക്കെ കാര്യങ്ങളൊക്കെ പണിഞ്ഞുകൊണ്ടിരിക്കുക. ആ പില്ലറും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ നടുക്കത്തെ ആ ജോയിൻറ്റ് കറക്റ്റാവും, കണക്ഷൻ സെറ്റാവും. അതും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പാലം റെഡി ആവും കേട്ടോ. അപ്പോൾ ആ പാലം വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊല്ലം ടൗണിലേക്കൊക്കെ പോകാൻ നിസ്സാര സമയം മതി, പെട്ടെന്ന് പോകാം. അപ്പം മൺട്രോത്തുരുത്തൊരു തുരുത്ത് എന്നുള്ള പേരിനൊരു മാറ്റം കുറച്ചുകൂടെ മാറും. നമുക്ക് ഓൾറെഡി ഒരു പാലമുണ്ട് മൺട്രോത്തുരുത്തിലേക്ക് കിടക്കാനായിട്ട്. ഇതും കൂടെ വരുമ്പോൾ രണ്ട് പാലങ്ങളാവും. പിന്നെ ഒരു പാലം കൂടെ വരാനുണ്ട്, പക്ഷേ അതിൻ്റെ പണികളൊന്നും ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഇത് ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം പണികളൊക്കെ പൂർത്തീകരിച്ച് നിൽക്കുക. ബാക്കിയും കൂടെ വന്നാൽ സെറ്റായി നമ്മുടെ നാട്ടുകാർക്കൊക്കെ യാത്രയൊക്കെ ചെയ്ത് പെട്ടെന്ന് പോകാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് പെരുമൺ ബസ് സ്റ്റാൻഡിലേക്ക് പോകണം കേട്ടോ. പെരുമൺ ചെന്നിട്ട് നമുക്ക് നേരെ കൊല്ലം. ഓക്കെ. അപ്പോൾ ഞാനിങ്ങനെ നടക്കുമ്പോഴേ നമ്മുടെ പാരച്യൂട്ട് പോലെ കുടയിലെ കാറ്റെടുത്തിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട് കാറ്റ്, മുകളിലേക്ക് പോകുന്നുണ്ട് കുട. അപ്പോൾ ഞാൻ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇതേ ഇതുണ്ടോ, കൈ ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിച്ചേക്കുവാ. ഇതുണ്ടോ പറന്ന് പോകുന്നുണ്ട്. കയറി ഞാൻ പറന്ന് മിക്കവാറും അക്കരക്കരയിലൊക്കെ പോകാൻ സാധ്യതയുണ്ട് നല്ല കാറ്റാണെങ്കിൽ. അപ്പോൾ നമ്മളിത് നടന്ന് നടന്ന് ഇവിടെ എത്തി കേട്ടോ, പാലത്തിൻ്റെ ഇക്കരെ കര എത്തി. അപ്പോൾ അത്രയും ദൂരം പാലം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നടന്ന് ഞാൻ ഇവിടം വരെ എത്തി. അപ്പോൾ അവിടെ രണ്ട് പോലീസുകാരും അവരവരൊക്കെ വരുന്നു. എന്താണോ സംഭവം? പോലീസുകാരല്ല, അവർ ബോട്ടിലെ പണിക്കാരാട്ടോ, സോറി. കാക്കിയിട്ടപ്പോൾ ഞാൻ ഇവിടെ പോലീസുകാരാണെന്ന് തോന്നി. അപ്പോൾ എന്തായാലും പോകട്ടെ. ഈ ഭാഗത്തൊക്കെ തണലത്തൊക്കെ ആൾക്കാർ ചൂണ്ടയിടാനൊക്കെ വന്നിട്ടുണ്ട്. ഈ ആൾക്കാർ താഴെ ചൂണ്ടയിടുന്നുണ്ട്, ഈ ചേട്ടൻ അവിടെ ചൂണ്ടയിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോകാം. അപ്പോൾ ഒരമ്മ വരുന്നു കേട്ടോ, നമുക്ക് അറിയുന്നൊരു ചേട്ടൻ്റെ അമ്മ കേട്ടോ.
എവിടെ പോയപ്പോ?
ഞാനാ മോനോട് പോന്ന
ഞാൻ കൊല്ലം വരെ പോന്നു.
കൊല്ലം വരെ.
ആ എവിടെ പോയി?
എന്ത് വിശേഷം വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, വണ്ടി അവിടെ കിടന്ന് എടുക്കാൻ പോന്നു.
ഞാൻ വരുവാ, ഒരു അടുത്ത് ഇച്ചിരി ജോലിക്ക് പോയതാ.
ആണോ? വണ്ടി ഉണ്ടോ അപ്പം?
പെരുമണോ?
ആ ആണോ?
ആ ഇഷ്ടം പോലെ കിടക്കുന്നു.
എന്നാ പോട്ടെ, പെട്ടെന്ന് പോട്ടെ. ശരി എന്നാ.
മോളെന്തിയെ?
അവള് വീട്ടിലുണ്ട്. ആ ആ അമ്മ അവിടെ ഉണ്ട്.
അമ്മയുണ്ടല്ലോ അല്ലേ?
ശരി എന്നാ പോട്ടെ. ഓക്കെ. അപ്പോൾ അത് ഈ ഇങ്ങനൊരു സാധനം വെച്ചേക്കുന്നത് എന്താ അറിയോ? നമ്മുടെ ഇവിടെ പാലം ഇങ്ങോട്ട് കടക്കാൻ സംഭവം ഇല്ലാത്തതുകൊണ്ടെന്തറിയോ, ആൾക്കാർ പണ്ട് പോലെ ഈ പാലത്തെ കൂടെ ബൈക്ക് കയറ്റി കയറ്റി വരും, കയറ്റി വന്നിട്ട് ഇതുവഴി പോകും. അപ്പോൾ റെയിൽവേക്കാരെന്ത് ചെയ്ത് അതുവഴി ബൈക്ക് കയറ്റായിരിക്കും, ഭയങ്കര അപകടം ഉണ്ടാകും ട്രെയിനൊക്കെ വരുമ്പോൾ ബൈക്കോട്ട് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ട്രെയിനൊക്കെ കുറേ പ്രാവശ്യം ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഈ ഈ ബൈക്ക് കയറി പ്രശ്നം ഉണ്ടായിട്ട് നിർത്തി ഇവിടെ നിർത്തേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി റെയിൽവേക്കാർ ഇത് വെച്ചിട്ട് ബാറ് വെച്ച് വലിയ അയൺ ബാറ് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തേക്കും. അതാ സംഭവം കേട്ടോ അത്. അപ്പോൾ രണ്ടിടത്തുണ്ട്. കാരണം അതൊരിക്കൽ ബ്ലോക്ക് ചെയ്തപ്പോൾ ഉണ്ടല്ലോ ആൾക്കാർ അതിങ്ങനെ മണ്ടക്കൂടെ കയറ്റി ഇതാ ഇതുവഴി ഇങ്ങനെ ഇറക്കുമായിരുന്നു, ഇതുവഴി ഇറക്കിയിട്ട് അങ്ങനെ പോകുമായിരുന്നു. അപ്പം ഇവിടെ ഇറക്കുന്ന കാരണം അടുത്തടുത്ത് വീണ്ടും ബ്ലോക്ക് ചെയ്തു. അതാ സംഭവം. അന്നേരം നമുക്ക് ആൾക്കാരൊക്കെ വന്നിറങ്ങി ബസ്സുണ്ട്, നമുക്ക് പെട്ടെന്ന് പോകാം കേട്ടോ. അപ്പോൾ നമ്മളിത് അക്കരെ കരയിൽ കണ്ടതുപോലെ തന്നെ ഇവിടെയും ബൈക്കുകളുണ്ട് കേട്ടോ. ഇവിടുന്ന് ആൾക്കാർ നമ്മുടെ സൈഡിലേക്ക് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് കൊണ്ട് കുറേ ബൈക്കുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ആ പാലം പണിയുടെ സാമഗ്രികളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഇവിടെ മൊത്തം ഇങ്ങനെ ഇതിട്ട് ഷീറ്റിട്ട് മറച്ചേക്കുവാ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പെരുമൺ പാലത്തിൽ നിന്ന് നമ്മൾ കൊല്ലത്തേക്ക് പോകുന്ന അടുത്ത വഴി. പല വഴികളുണ്ട് നമ്മുടെ മൺട്രോത്തുരുത്തിൽ നിന്ന് കൊല്ലത്തേക്ക് പോകാനായിട്ട്. സാധാരണ നമ്മൾ കുണ്ട്ര വഴിയാണ് പോകാറ്. ഇത് നമ്മൾ നടന്ന് ഇക്കരെ വന്നിട്ട് ബസ്സിന് പോകുന്നൊരു റൂട്ടാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പാലം റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വണ്ടിയിൽ ഷൂ എന്ന് പറഞ്ഞ് പോക്കാൻ പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇനി കുറച്ച് ദൂരം കൂടെ നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലെത്തും. അപ്പോൾ നമുക്ക് എന്തായാലും നടക്കാം. നല്ല തണലുള്ള സ്ഥലം കേട്ടോ. അപ്പം നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടെ വരെ കിടിലിനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം കൂടെ നടക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് പലപ്പോഴും ഇവിടെ വഴി പോകാൻ മടിക്കുന്നത് ഈ ഒരു ചെറിയ നടത്തം ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്കിന്ന് ഇതുവഴി അങ്ങ് പോകാൻ തീരുമാനിച്ച് പെട്ടെന്ന് കൊല്ലത്തെത്താൻ പറ്റുന്ന ഒരു വഴി ഇതാണ് കേട്ടോ. നമ്മുടെ മൺട്രോത്തിൽ നിന്ന് പെട്ടെന്ന് കൊല്ലം എത്താനുള്ള ഏക മാർഗം ഈ പെരുമൺ വഴി യാത്ര ചെയ്യുന്നതാണ്. ഇവിടെ വന്നപ്പോഴത്തേനും നമ്മൾ പോകാൻ വേണ്ടിയിരുന്ന ബസ് ഇതേ പോകണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്ന ബസ്സിന് അടുത്ത ബസ്സിനെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുറച്ച് നേരത്തെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ആ ബസ് അങ്ങ് പോയി കേട്ടോ. ഇതാണ് നമ്മുടെ പെരുമൺ ബസ് സ്റ്റാൻഡ്. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴത്തേനും ആ ഒരു വണ്ടി എടുത്തോണ്ട് പോയി. ഇനി ഇങ്ങനെ ഓടിപ്പോയിട്ട് പിടിക്കാൻ പാടാ, അതാ കുഴപ്പം. പാടാ പാടാ. ഇനിയിപ്പോൾ വണ്ടി പോട്ടെ. ആണെന്നുണ്ടോ നിങ്ങൾ ആ വണ്ടി പോകുന്നത് കണ്ടോ? ആ വണ്ടി പോയി. ഇനിയിപ്പോൾ പോട്ടെ, നമുക്ക് അടുത്ത വണ്ടിക്ക് പോകാം. അടുത്ത വണ്ടി ഉടനെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ പെരുമൺ പെരുമൺ ബസ് സ്റ്റാൻഡ്. ഇത് ഇവിടെ വരെ ഉള്ളൂ സ്റ്റോപ്പ്, ലാസ്റ്റ് സ്റ്റോപ്പാണ്. അപ്പോൾ ഇവിടുന്നാണ് ബസ്സുകളൊക്കെ കൊല്ലം, കൊട്ടിയം, ഇളമ്പള്ളൂർ അങ്ങോട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്ത ബസ് പോകാനുള്ള ബസ് അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു വെള്ളം കുടിച്ചിട്ട് പോകാം. നമുക്ക് വന്നത് ബസ്സുണ്ടോ? ദേ കിടക്കുന്നുണ്ടോ? അത് പോവപ്പോ വിദ്യാധിരാജ അത് പോവപ്പോ എന്നാലും അത് ഞാൻ കണ്ട അങ്ങ് എത്തിയപ്പോഴാ പോയത്. എനിക്കവിടെ ഓടാൻ വയ്യാത്തോണ്ട് ഞാൻ പിന്നെ നിന്ന്. അതിപ്പോ ഇതിപ്പോ പോവോ? എന്നാലും പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പോവോ? ആ എന്നാ കുഴപ്പമില്ല. ആ അമ്മയും കിടന്ന് ഓട് ഓടിയിട്ട് കാര്യമില്ല, ഇപ്പൊ പോവില്ല, കഴിക്കുന്നേ ഉള്ളവര്. ഒരു സോഡ നാരങ്ങ കുടിച്ചിട്ട് അങ്ങ് പോയേക്കാം. ഇത് വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അടുത്ത വണ്ടി ഇതേ വന്നണ്ട, ഒരു വണ്ടി പോയപ്പോ അടുത്ത വണ്ടി വന്നണ്ട. നമുക്കപ്പം നമുക്ക് ഈ വണ്ടിയിലേക്ക് കയറിയേക്കാം.
അങ്ങനെ നമ്മളിത് ബസ്സിലേക്ക് കയറിയപ്പോൾ തന്നെ ബസ് സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം പതിനഞ്ച് മിനിറ്റ് ഇടവിട്ട് എടുത്തിട്ട് തന്നെ ബസ് ഇവിടുന്ന് കൊല്ലത്തേക്കുണ്ട്. അപ്പോൾ ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും കൊല്ലത്തേക്ക് ആവശ്യത്തിനായി, ഏകദേശം സർക്കാർ ആവശ്യത്തിനായി, നമ്മുടെ താലൂക്ക് വരുന്ന കൊല്ലമാണ്, പിന്നെ ഡിസ്ട്രിക്ട് ആശുപത്രിയൊക്കെ കൊല്ലം, അതൊക്കെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഈ ബസ് വഴിയാണ് എല്ലാ കാലത്തും നമ്മുടെ നാട്ടുകാരൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് കൂടുതൽ ട്രെയിനോ അല്ലെങ്കിൽ മറ്റ് കുണ്ട്ര വഴിയൊക്കെ പോകുന്നത്. അപ്പോൾ ട്രെയിൻ നമ്മുടെ ഈ ബസ് നേരത്തെ സ്റ്റാർട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ലെവൽ ക്രോസ് ഉണ്ട്. ആ ലെവൽ ക്രോസ് അടയ്ക്കുന്നതിന് മുന്നേ ഈ ബസ്സിന് ഇപ്പുറത്ത് വരണമല്ലോ, അതാണ് കാര്യം കേട്ടോ.
അപ്പൊ ഞാൻ ദേ ആ വണ്ടിയിലാണ് കേട്ടോ വന്നേ, വിദ്യാധിരാജ. അപ്പൊ സംഭവം എന്താ വെച്ചാൽ എനിക്ക് പോണ്ടത് ബീച്ച് റോഡാണ്. അപ്പൊ അവിടെ പോകുന്ന വണ്ടിയായിരുന്നു. പുള്ളിക്കാരൻ എന്താ അറിയാ, ഞാൻ കൊല്ലത്തെ ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞിട്ട് അടുത്ത ടിക്കറ്റ് എടുക്കണം, എൻ്റെ കയ്യിലാണെങ്കിൽ വേറെ ചേഞ്ചും ഇല്ലായിരുന്നു. ആ പുള്ളി ഇവിടെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അത് ഇവിടുന്ന് ആകെ പോയി കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ ഒന്ന് രണ്ട് ഒന്നര കിലോമീറ്റർ ഉണ്ടാവും കേട്ടോ ബീച്ച് റോഡ്. അപ്പോൾ ഞാൻ കൊല്ലം ടിക്കറ്റ് എടുത്തത്. അപ്പോൾ അടുത്ത ടിക്കറ്റ് പത്ത് രൂപ ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഞാൻ വേറെ ചില്ലറ കയ്യിലെടുക്കാത്തതുകൊണ്ട് എന്നോട് ഇവിടെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇനി ഇവിടുന്ന് ഒരു ഓട്ടോയ്ക്ക് പോവാം. ആ ഓക്കെ. അപ്പോൾ അതേ കൊല്ലം എത്തി കേട്ടോ. അതേ നമ്മുടെ ഇവിടെയാണ് സർവീസ് ചെയ്യാൻ കൊടുത്തിരുന്നത്. അതേ അച്ഛനും അളിയനും കൂടെ വന്ന് ആശുപത്രി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് മാർക്കറ്റിൽ വേണം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. നമ്മുടെ അച്ചാറിടുന്നതിൻ്റെ കുറച്ച് ബോട്ടിലും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. പിന്നെ സീൽ ചെയ്ത പേപ്പർ, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് അമ്മയ്ക്കേ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കുക. അപ്പം നമ്മുടെ വണ്ടി ഇതേ അവിടെ സർവീസ് ചെയ്യാൻ അവർ അപ്പുറത്തെ ഷോപ്പിൽ ഇട്ടാ. അപ്പോൾ അവിടെ നിന്ന് അവരെടുത്തോണ്ട് വരത്തേ ഉള്ളൂ. എങ്ങനെയാണല്ലേ ശ്രീകുട്ടൻ,
കുഴപ്പമില്ല, കുഴപ്പമില്ല.
മാറിയില്ലേ? മറ്റേ പ്രശ്നമെല്ലാം മാറിയില്ലേ?
മാറി മാറി. പിന്നെ ഇപ്പം ഇ എൻ ടി കാണിച്ച്, രാവിലെ ഇ എൻ ടി കാണിച്ചായിരുന്നു.
ആ അന്നേരം എന്താ പറഞ്ഞു?
ഇ എൻ ടി കാണിച്ചപ്പോൾ അവർ മൊത്തം ചെക്ക് ചെയ്ത്, എന്നിട്ട് മൂക്കിനകം ക്ലീൻ ചെയ്ത്.
ആ ആ
ഈ മൂക്കിൽ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് ശക്തിയായിട്ട് ഇങ്ങനെ ചീറ്റുന്നത്.
ആ
അതുകൊണ്ടാണല്ലോ ബ്ലഡിൻ്റെ അംശം വരുന്നത്.
ആണല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ. അപ്പോൾ അതാണ് കേട്ടോ. വൈകുന്നേരം നമ്മൾ ശ്രീകുട്ടനെ കാണാൻ ആശുപത്രിയിലോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ കാണിക്കാം കേട്ടോ. നമ്മുടെ വണ്ടി ഇപ്പോൾ വരും, അന്നേരം നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് പോകാം. അതോ വരുന്നു വണ്ടി.
ആ വരുന്നു വരുന്നു.
അങ്ങനെ ഞങ്ങൾ ദേ മാർക്കറ്റിൽ കയറി അമ്മയ്ക്ക് ആവശ്യം അച്ചാറിടാൻ ആവശ്യമുള്ള ബോട്ടിലും അതിൻ്റെ സീൽ ചെയ്യുന്ന പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കുറേ വാങ്ങി. അതിനുശേഷം നേരെ ആശുപത്രിയിലേക്ക് വന്ന് ആശുപത്രിയിൽ വന്നപ്പോൾ ശ്രീകുട്ടൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കാരണം ഇഞ്ചക്ഷൻ്റെ സെഡേഷൻ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ട് നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായ കുടിച്ചതിന് ശേഷം ശ്രീകുട്ടൻ്റെ വിവരങ്ങളും കാര്യങ്ങളും തിരക്കും. അപ്പോൾ നമ്മുടെ ശ്രീകുട്ടൻ്റെ കാര്യങ്ങൾ കുറേ പേര് മെസ്സേജ് അയച്ചു, അല്ലാതൊക്കെ തിരക്കുന്നുണ്ട്. ആൾക്കൊരു ഒൻപത് ദിവസമായിട്ട് പനിയായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ പേടിച്ചു. എമർജൻസി ആയിട്ടാണ് ഇപ്പോൾ ഉള്ള ആശുപത്രിയിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ട്. കൗണ്ടൊക്കെ കറക്റ്റായി ഇരുപത്തി മൂവായിരം ആയിരുന്നു കൗണ്ട്, കൂടി നിന്ന കൗണ്ട് അത് കറക്റ്റ് ഇപ്പോൾ എണ്ണായിരത്തിലേക്കൊക്കെ വന്ന്. ഇൻഫെക്ഷൻ്റെ പ്രശ്നമായിട്ടുണ്ടായ പനിയാണെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അപ്പോൾ നമ്മളുള്ളത് ഹോളി ക്രോസിലാണ്. കൊല്ലത്ത് കൊട്ടിയം എന്ന് പറയുന്ന സ്ഥലത്തൊരു ഹോളി ക്രോസ് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെയാണ് കേട്ടോ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് വന്നത്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അങ്ങനെ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്ന് കൊച്ചിനെ എണീപ്പിച്ചൊക്കെ ഇരുത്തി. ഹട്ടിയേക്ക് ഇത്ര നേരം ഇവിടെ അങ്ങനെ ഇരുന്ന്
അവിടെ കട്ടിലേൽ ഇരുന്നും കിടന്നും
ഇരുന്നാ എണീറ്റിരുന്നാ? ഏ
ദേവം പിടിച്ചെഴുന്നേൽപ്പിച്ച്.
ദേവൻ പിടിച്ച് എണീപ്പിച്ചോ?
അതല്ലേ ദേവൻ കുളിക്കാൻ താമസിച്ച്.
ദേവൻ ആണോ? ദേവൻ തന്നെ കിടത്തണേ രാത്രി.
ആ
ആ വണ്ടിയിൽ ഒരു തണ്ണിമത്തൻ ഇരിപ്പുണ്ട്, എടുത്തിട്ടോ കട്ട് ചെയ്തിട്ട് കുളിക്കാം. എടുത്തിട്ടോ.
തണ്ണിമത്തൻ എനിക്ക് വേണ്ട.
അതാണ്
അത് തണ്ണിമത്തൻ വേണ്ടാത്തേ?
ടൊമാറ്റോ
അത് കുഴപ്പം, ചുമക്കത്തൊന്നുമില്ല.
ടൊമാറ്റോ വേണ്ട.
ആഹാ,
ടൊമാറ്റോ
ഇത് വെറൈറ്റി ഉള്ള തേൻ മധുരമുള്ള മഞ്ഞ കളർ.
വേണ്ട.
മഞ്ഞ കളർ കഴിച്ചിട്ടുണ്ടോ നീ?
വേണ്ട.
ആ മഞ്ഞ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല മോനെ, എനിക്ക് വേണ്ട.
ഈ പലഹാരം കഴിക്കുന്നതിനൊക്കെ നല്ല ഫ്രൂട്ട്സ് കഴിക്കുന്നതാ.
എനിക്ക് വേണ്ട. ചുമ വരും.
ചുമ വരുമെന്ന് ഞാൻ നോക്കട്ടെ ഒന്ന്.
ചുമ വരുവേ.
ഉം. അങ്ങനെ ദേ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
ആണ്.
ശ്രീകൃഷ്ണ സുഖമുണ്ട്, ശേഷമെല്ലാം കഴിഞ്ഞല്ലോ.
എനിക്ക്
അപ്പോൾ അത് വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് അനുജ വന്നിട്ടുണ്ടായിരുന്നേ. അവൾ ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുവന്നോ?
ആ
ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുവന്നു.
വേറെന്താ വേണ്ടത്?
വേറെ powder, soap, spray.
Powder, soap, spray.
ആദ്യം കൊടുത്ത് ആ
Powder അച്ഛൻ കൊടുത്തോ?
പൗഡർ അച്ഛനും എടുത്ത് സ്പ്രേ ഞാൻ എടുത്തു കേട്ടോ.
ആ
ഞാൻ അന്നേരം സ്പ്രേ അകത്താക്കി കേട്ടോ.
എനിക്ക്
സ്പ്രേ പക്ഷേ ആയിട്ട് തലമാര വെച്ച ഒരാളാ, ഞാൻ ഇനി എടുത്ത്.
എനിക്ക്
ആ
അലമാര വെപ്പിച്ചു
അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശ്രീകുട്ടനെ കണ്ടിട്ട് ഞാൻ വരുന്ന വഴിക്ക് അച്ഛനെ അവിടെ ഇറങ്ങി. അച്ഛൻ കടയിലിറങ്ങി.
എന്താണ് മഞ്ഞ
കട്ടിയാടാ ദേവാ, എനിക്ക് വയ്യ, ക്ഷീണമായി.
എന്താ മോനെ?
അപ്പോൾ അതാ ഇന്നത്തെ വിശേഷം കേട്ടോ. ഈ ഒറ്റയ്ക്കിരുന്ന് മടുത്തടി. ഞാൻ രാവിലെ ഉച്ചയ്ക്ക് പോയപ്പോൾ തൊട്ട് കിടത്തായിരുന്നില്ലേ?
അല്ല, ഒത്തിരി വട്ടം എഴുന്നേറ്റ്,
പിന്നെ ആ അത് കട്ടിലേ എഴുന്നേറ്റിരുന്നു കുറേ നേരം.
മൂന്നാലഞ്ച് പ്രാവശ്യം എഴുന്നേറ്റ്. ദേവൻ തോന്നുമ്പോഴേ ഓടിപ്പോയ വരും.
ഉം. ഉം.
അനുജ വന്ന ഉടനെ ആരും പറഞ്ഞില്ല.
ആ
ഞാൻ ഓടിച്ചെന്നാ പിടിച്ച് എഴുന്നേറ്റ്.
ആ
എന്നിട്ട് പിന്നെ പിടിച്ച് കിടത്തി.
ഉം. ഇനി ഉണ്ടൊരു പാത്രം എടുത്തോ, നമുക്ക് ഇവിടെ ചട്ടി ഇതിന്റെ ഉണ്ടെങ്കിൽ ചട്ടി. അങ്ങനെ മഞ്ഞ തണ്ണിമത്തനാ കേട്ടോ.
ഇതോ
ആ ചൂടായി കേട്ടോ.
ആ
അയ്യോ, ഫ്രിഡ്ജകത്ത് വെക്കണോ?
ഒന്ന് കട്ട് ചെയ്ത് നോക്കാല്ലേ, മഞ്ഞ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം ഇല്ലേ? നീ കഴിച്ചിട്ടുണ്ടോ? മഞ്ഞ കഴിച്ചിട്ടുണ്ടല്ലോ ജി? ഏ അതിന് മറ്റേ ഇതിൻ്റെ ടേസ്റ്റ് അടി, തേൻ തേനിൻ്റെ കഴിച്ചിട്ടുണ്ടോ നീ? കഴിച്ചു നോക്കിയാലോ നമുക്ക്? ഏ ഇങ്ങനെയാണ് ഞാൻ ഓരോ സാധനങ്ങൾ കഴിപ്പിക്കുന്നുണ്ടാ. ഇവളല്ല, ഇവളുടെ അപ്പുറത്തെ ടീമിനെ കഴിപ്പിച്ചിട്ടുണ്ട് ഞാൻ. പിന്നാണ് എന്തുവാ കത്തി. ഹായ്.
മഞ്ഞ
ആ അതിൻ്റെ വെള്ളമൊക്കെ പോയിട്ട് കുറേ.
ഞാനാദ്യമായിട്ടാ മഞ്ഞ തണ്ണിമത്തൻ കാണുന്നത്.
ഭയങ്കര ചൂട് കേട്ടോ. അതെ അടിച്ചു നോക്കേ. വേണ്ട കൊള്ളാവോ? ആ സൂപ്പർ അല്ലേ?
മഞ്ഞ തോലുള്ളത് കണ്ടിട്ടുണ്ട്. കണ്ടിട്ടില്ല.
മഞ്ഞ തോലുള്ള ചുമപ്പാ.
ആ ഉം. ഇത് വെക്കട്ടെ, ഇത് മാറ്റാം.
കൊള്ളാം കൊള്ളാം, സൂപ്പർ പരിപാടി കേട്ടോ. ആഹാ ഏ എൻ്റെ ജ്യൂസൊക്കെ താഴെ പോണം കേട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ പോണ്ട്. കൊള്ളാം. ഇച്ചിരി തണുക്കണമായിരുന്നു.
ചെറിയൊരു ചൂടുണ്ട്.
വണ്ടിയിൽ ഇരുന്നിട്ട് ചെറിയ ചൂട് കിട്ടിയിട്ടുണ്ട്. അത് കുഴപ്പമില്ലേ?
ഉം. ആ, തണുപ്പ് മാറിയെന്നുള്ളതാ. ഉം. ഉം, എന്നാ പിടി, രണ്ട് കൈ കൊണ്ട് പിടിച്ച് കഴിക്കും.
രണ്ട് കൂട്ടി കൈയും കൂട്ടി പിടിച്ചാൽ കഴിച്ചോ. കഴിച്ചു നല്ല ശരീരത്തിൽ നല്ല വെള്ളവും ചെല്ലും. ഞാൻ രാത്രി അപ്പോൾ ചോറൊന്നും കഴിക്കണ്ടല്ലോ, ഇത് കഴിച്ചാലേ നല്ലതല്ലേ? നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ.
നല്ല ചൂട്.
നല്ല ചൂടില്ലേ?
ഉം.
നല്ല ചൂടുണ്ടല്ലേ? ചേച്ചി കഴിച്ചോ?
കയ്യോ?
തോർത്ത് തോർത്ത്
ആ ആ. ഇതുണ്ടോ?
ഉണ്ടോ? വേണ്ടാന്ന് പറഞ്ഞവരെ കൊണ്ട് കഴിപ്പിക്കുന്ന പരിപാടി ഉണ്ടോ? അച്ചപ്പ വരും.
ഇവിടെ വണ്ടി എടുക്കാൻ കയറി.
ഇതുവരെ കഴിക്ക്. ഇനി മഞ്ഞയും ചുവപ്പും കൂടെ ഉള്ളത് വരുമെന്ന് പറഞ്ഞ ചേട്ടൻ.
ആ, ഒന്നിച്ച്.
ഈ സീസണിൽ മഞ്ഞയും ചുവപ്പും കൂടെ ഉള്ളത് വരുമെന്ന് ഈ ചൂട് കാലത്ത്.
ഉം.
ഓരോ വെറൈറ്റി കൃഷിയിൽ ഓരോ വെറൈറ്റി.
ശീല അതെ, എന്തോ മരുന്നൊക്കെ കുത്തി വെക്കുന്നതായിരിക്കും ഇല്ലയോ?
എന്തോ
ആയിരിക്കല്ലേ പിന്നെ അങ്ങനെ.
മഞ്ഞ വരുന്ന എന്തോ അറിയാൻ വയ്യ. എന്തേലും കൃഷിയിൽ എന്തേലും സംഭവങ്ങളായിരിക്കും. കൊള്ളാം എന്തായാലും. കഴിക്കാം. ഒരു കടി അടിച്ചേ, ഒരു വലിയ കടി അടിച്ചോ. വലിയ കടി, വലിയ കടി എങ്ങനെയാന്നോ? വാ തുറന്ന് ആ നാക്കിയിട്ട് കടിയടി.
ആ പകുതി ജ്യൂസ് താഴെ പോയേ.
അല്ല, കഴിക്കാൻ അങ്ങനെ കഴിക്കും.
അങ്ങനെ കഴിച്ചോ, വലിയ വാ തുറന്ന് കഴിക്കും, അപ്പൊ സംസാരിക്കാനൊക്കെ പറ്റും. നല്ലോണം വാ തുറന്ന് കടിക്കും. അപ്പോൾ ഫ്രണ്ട്സേ, ഞങ്ങളിത് തണ്ണിമത്തനൊക്കെ കഴിച്ചൊന്ന് ഒന്ന് റീഫ്രഷ് ആവട്ടെ. രാവിലെ തൊട്ട് യാത്രയായിരുന്നു. രാവിലെ അല്ല, ഉച്ചയ്ക്കാണ് പോയത്. ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ, ഭയങ്കര ഓട്ടമായിരുന്നു. ആ അപ്പം കഴിക്കട്ടെ. അപ്പം ലിജി കൊച്ചിന് പലഹാരം വേണമെന്ന് പറഞ്ഞ് എനിക്ക് പറഞ്ഞു വിട്ടേ കേട്ടോ. ഏഹ് സ്നാക്സ് മേടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞേ. അപ്പം ഞാൻ ബുദ്ധിപരമായിട്ട് ഈ സാധനം മേടിച്ചു. കഴി കഴി കഴിക്കും കഴിക്കും കഴി കഴിക്കും. അങ്ങനെ പറയല്ലേ കേട്ടോ. കഴിച്ചോ കഴിച്ചോ. ആരോ ഇത് ഇത് ഇതേ ഇതേ കഴിച്ച ആരോഗ്യം വെക്കൂടി. മറ്റേയൊക്കെ കഴിച്ച ആരോഗ്യം ഉണ്ടാവില്ല.
കത്തി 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 തരാം.
കീറിത്തരാനാ. ആ എന്നാ ഈ പ്ലേറ്റ് ഈ പ്ലേറ്റിനകത്തോട്ട് കട്ടി പീസാക്കി ഇട്ടാ പോരെ?
ഒരു പാത്രം എടുത്തോണ്ട് മോനെ. ഇനി എന്താ മോനെ?
ആ പറക്കി കഴിക്കാം. അപ്പം ലിജിക്ക്
രണ്ട് ചട്ടിഞ്ഞാ
പീസ് പീസാക്കുമ്പോഴേ അത് കഴിക്കാൻ എളുപ്പമുണ്ടാവും അതിനാ അല്ലേ?
അത് തന്നെയല്ല, ചൂത്ത് പോത്ത് പോകും.
അത് തന്നെയല്ല, ആ ജ്യൂസ് പോകത്തുമില്ല. ശരിയാ, അതാകുമ്പോൾ ജ്യൂസ് പോകത്തുമില്ല. ഒരു അമ്പത് വിളി വിളിച്ചെന്നെ ഇന്ന്.
എനിക്ക്
ഞാൻ ഇവിടുന്ന് ഇറങ്ങി ഞാൻ പെരുമൻ ചെന്നപ്പോൾ എന്നെ വിളിച്ചു.
ഒരു അത്യാവശ്യത്തിന് വിളിച്ചാൽ എങ്ങനെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ പറ്റത്തില്ല. കാരണം എപ്പോഴും വെറുതെ ഇരുന്ന് വിളിക്കുമല്ലയോ.
ആ വെറുതെ അല്ലേ വിളിച്ചേ? ആ പെരുമണെത്തിയപ്പോൾ വിളിച്ചേ.
ആ, ഇങ്ങോട്ട് തരാം. പിച്ചാത്തി ഇങ്ങോട്ടാ മോനെ, പിച്ചാത്തി ഇങ്ങോട്ടാ പിച്ചാത്തി.
ബസ് കയറിയപ്പോ ആ
ആ ഒരെണ്ണം കൂടെ കൊണ്ടുപോരാ.
ബസ് കിട്ടിയെന്നറിയാൻ വിളിച്ചാണോ? ആ ബസ് കിട്ടിയെന്നറിയാൻ വിളിച്ച്, പിന്നെ ടിക്കറ്റ് എടുത്തോന്നറിയാൻ വിളിച്ച്, പിന്നെ ബസ് കൊല്ലത്തെത്തിയെന്നറിയാൻ വിളിച്ച്, ചോറ് കഴിച്ചോന്നറിയാൻ വിളിച്ച്.
ഏത് ബസ്സാ? ആ
അല്ല.
പോവും. യെസ് വരോ.
പാത്രത്തിൽ
ആദർശ് ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നേട്ടോ.
ആ വന്നാട്ടെ, ഇരുന്നാട്ടെ.
നിന്നാട്ടെ ഇരുന്നാട്ടെ പോന്നോട്ടെ. ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നോ? പോയോ? ഇവനെ തിരക്കിയോ അവിടെ? ഇവനെ തിരക്കിയോ?
ആ, ഇത് വന്നില്ലെന്നോ?
ആര് പറഞ്ഞു?
എന്നെ കാണുന്നില്ല.
ആ
ഇരി മോനെ, തണ്ണിമത്തൻ കഴിക്കും.
ഇരിക്ക, കഴിക്കാം.
തണ്ണിമത്തൻ കഴിക്കും.
അപ്പോൾ അതെ, എനിക്ക് ഞങ്ങൾ ചെറിയ പീസ് പീസാക്കി കൊടുത്തേട്ടോ തണ്ണിമത്തൻ. അപ്പോൾ അത് ഈസിയായിട്ട് കഴിക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ ശരിയായ രീതി. ഇഷ്ടപ്പെട്ടാൽ കഴിച്ചോളും. എൻ്റെ അടുത്ത് വരുമ്പോൾ കേക്ക് മേടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞാൽ കഴിക്കാൻ.
കേക്കിനെ കൈ തന്നെ ഇത്.
പിന്നെ കേക്കാകുമ്പോൾ വെറുതെ കുറേ മൈദ എണ്ണ അകത്തോട്ട് പോകും. ഇതാകുമ്പോൾ നല്ല സുഖമായിട്ട് വയറ്റിനൊക്കെ നല്ല സുഖമായിട്ട് ദഹനവും നടക്കും, വെള്ളവും ചെല്ലും അല്ലേ? രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിന് പകരമായി ഇങ്ങനെ ഇരുന്നേക്കുവാ പലഹാരം തിന്നാനാട്ടോ അവള്. അടിച്ചോണ്ടല്ലോ. ആ നോക്കും നോട്ടം. കഴിക്കപ്പം. അപ്പം ഞങ്ങളിത് തണ്ണിമത്തനൊക്കെ കഴിച്ചിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ഒരു ഡ്രസ്സ് ട്രിപ്പ് ഞാനിപ്പോൾ വന്നപ്പോൾ മാറിയതാ. ഇനി ഇതിൻ്റെ ജ്യൂസെല്ലാം വീണ ഒരു ഡ്രസ്സ് അഴുക്കായിട്ടുണ്ട്. ഇപ്പോൾ ഒന്നുകൂടെ മാറണം.
മാണ്ട.
മാറണ്ടേ? കിടക്കാൻ നേരത്ത് മാറാം. അല്ലെ ഉറുമ്പരിക്കും, എന്നെ കടിക്കും. നീ മിണ്ടാൻ നടന്ന് ഉറങ്ങുകയും ചെയ്യും.
അച്ഛനെന്താ വണ്ടി വണ്ടി ഇന്ന് കിട്ടുമോ?
ആ ഇപ്പം കിട്ടും. അപ്പം അതാണ് ഫ്രണ്ട്സ്. അപ്പം കഴിക്കട്ടെ. കഴിക്കില്ല ജി? ആ ഓക്കെ,
അതുകൊണ്ട് വന്നിട്ട് എവിടെയെങ്കിലും കൊണ്ടിടാനല്ലേ.
ഒന്നുകൂടെ പറയാമോ?
എന്താ?
നാളെ
നാലഞ്ച് കഴിക്കാനുള്ളതാണ്
എന്ത്?
തണ്ണിമത്തൻ.
ഇപ്പൊ ഞാൻ കൊണ്ടുവന്നപ്പോ എന്തോ ആദ്യം പറഞ്ഞേ? ഏ, എനിക്കെങ്ങും വേണ്ട നിന്റെ തണ്ണിമത്തൻ. ഞാൻ പറയാം തണ്ണിമത്തൻ ഉണ്ട്, എണീറ്റ് വാ കഴിക്കാൻ പറയാം. പറയാം എനിക്കെങ്ങും വേണ്ട നിന്റെ തണ്ണിമത്തൻ. എന്നിട്ടൊരു ഒരു നാണമില്ലാതെ പറയാ ബാക്കി ഇരിക്കുന്ന തണ്ണിമത്തൻ അവിടെ വെച്ചേക്ക്, എനിക്ക് രാവിലെ കഴിക്കാനാ.
ഫ്രിഡ്ജ് വെക്കല്ലേ ഇത്.
ഫ്രിഡ്ജ് വെക്കല്ലേ, തണുത്ത് പോവും, എനിക്ക് രാവിലെ കഴിക്കാനുള്ളതാണ്. നാണമില്ലാതെ കൊച്ചായി പോയല്ലേ നീ.
നായ്ക്കുള്ള നായ്ക്കുള്ള എന്താ?
ഏ ആ നാണിക്കണ്ട ആവശ്യം, കഴിക്കാൻ കൊണ്ട് നാണിച്ചോ പെട്ടെന്നാവട്ടെ. ഇവിടെ കൊണ്ട് പറക്കി വേണം, ഇവിടെ എല്ലാം തുപ്പിയിട്ടുണ്ടല്ലോ ലിജി എൻ്റെ ഗുരു, അനുസരണ ഇല്ലാത്തവള്.
തണ്ണിമത്തൻ.
ആ കഴിക്കാൻ കൊണ്ട്.